സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്?
ഇല്ല, അവർ പറഞ്ഞത് ഈ ഈ ഈ എന്താ പറയുക, ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു ലോഡിൻ്റെ കാരണമാണ് ആ സോയിൽ, ഈ മഴക്കാലം മഴേൻ്റെ കാരണം ആ സോയിൽ കുറച്ച് സോഫ്റ്റായി പോയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു എക്സ്പേർട്ട് കമ്മിറ്റി, ഞാനിത് നാലഞ്ച് ദിവസം മുമ്പേ നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കോൺട്രാക്ടറിനെ ഡീബാർ ചെയ്തിട്ടുണ്ട്, അതൊന്ന്. രണ്ട്, അവർ എക്സ്പേർട്ട് കമ്മിറ്റി ഇതിനെക്കുറിച്ച് എക്സാമിനേഷനും ഒരു എൻക്വയറി നടത്തുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ആ റിപ്പോർട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹി പോയി നിതിൻ ഗഡ്കരിയോടൊപ്പം ഇരുന്ന് ഇതിൻ്റെ എന്തായിരിക്കും പെർമനൻ്റ് ഒരു സൊല്യൂഷൻ, ഇത് ഇനിയും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഒരു ബ്രിഡ്ജാണോ പാലമാണോ അത്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ അന്ന് തന്നെ അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹം എഗ്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എൻക്വയറി കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ പരിഹാരം നമ്മൾ തീരുമാനിക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ദേശീയപാത കോർഡിനേഷൻ്റെ വല്ല പ്രശ്നമുണ്ടോ? NHI PW അങ്ങനെ ഒരു പരാതി വരുന്നുണ്ട്.
അത് നമ്മൾ ഈ എൻക്വയറി റിപ്പോർട്ട്, ഞാൻ അങ്ങനെ വലിയൊരു എക്സ്പേർട്ടൊന്നുമല്ല, അത് ഞാൻ അല്ല, നമ്മൾ നോക്കാം.
അങ്ങനെ ഒരു പരാതി വരുന്നുണ്ടോ ചോദിച്ചാൽ പല സ്ഥലങ്ങളിൽ.
അത് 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 നോക്ക്, ഇതിപ്പോൾ സംസ്ഥാന സർക്കാർ ഓരോന്ന് പറയല്ലോ, ഇത് ഞങ്ങളുടെ ഫോൾട്ടല്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ കുറിച്ച് ഒരു പിന്നെ ചുമതലയില്ല. അത് എൻക്വയറി റിപ്പോർട്ട് പറയട്ടെ. ഈ ലാൻഡ് തരുന്നത് സംസ്ഥാന സർക്കാരാണ്, അതിൻ്റെ സർവേ ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇത് സർവേ ചെയ്തോ നന്നായിട്ട് നടന്നോ, അത് എന്താണ് ഇതിൻ്റെ കാരണം, അത് കോൺട്രാക്ടർ ചെയ്ത തെറ്റാണോ, ഇത് NHI ഒരു ഫോൾട്ടി ഡിസൈനാണോ കൊടുത്തത്, അതെല്ലാം എൻക്വയറി.
പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയിൽ കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് JCB അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതിൽ പിന്നെ സർവീസ് റോഡിൽ നോക്കുക, 2-3 വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് മൊത്തം വിണ്ട് കയറിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് വലിയൊരിതാണ്. ജനങ്ങളാരും അങ്ങോട്ട് പോകാതെയൊക്കെ വലിയ അപകട ഇതിലാണ് നമ്മളുള്ളത്. എല്ലാവരും മനസ്സിലാക്കുക. കഴിയുന്ന ആൾക്കാരും ഇങ്ങോട്ട് വരരുത്, അതും കൂടി അറിയിക്കുകയാണ്. കാരണം നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. കാരണം മൊത്തം ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും ഉയർച്ചയാണ്. നമുക്കറിയാം, ഈ കൂരിയാട് ഭാഗത്ത് ഭയങ്കര ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഒരു 4-5 ബിൽഡിങ്ങിൻ്റെ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത്, റോഡ് പോകുന്നത് അത്രയും ഭാഗമുണ്ട്. അപ്പോൾ മുഴുവനും ഈ ഭാഗത്തുള്ള വണ്ടികൾ മൊത്തം സ്റ്റോപ്പായിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.